നിങ്ങൾക്ക് മുടി സെല് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അവിടെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഏതാണ്? മുടി. പക്ഷേ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ഇതിൻ്റെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് ഐഡിയ ഇല്ല. ഇവിടെ നമ്മൾ ഒരു കാര്യം അറിയേണ്ടത്, 86% സ്ത്രീകളും ഇതിൻ്റെ കസ്റ്റമേഴ്സായിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല ഇതിൻ്റെ പൊട്ടൻഷ്യൽ എത്രത്തോളം ഉണ്ടെന്ന്. അതേപോലെ തന്നെ 2023 മുതൽ 2030 വരെ 8.3 CGRൻ്റെ ഗ്രോത്താണ് ഇത് പറയപ്പെടുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഇതിൻ്റെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ എത്രത്തോളം ഉണ്ടെന്ന്. പ്രത്യേകിച്ച് കേരളത്തിൽ അങ്ങനെ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം ഈ ബിസിനസ്സിനെ കുറിച്ച്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലെ അറിവുകൾക്ക് നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ഇതേപോലത്തെ അറിവുകൾ ലഭിക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഓൺലൈൻ മുഖേന ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു യൂണിക് ആയിട്ടുള്ള ഐഡിയ ഡെവലപ്പ് ചെയ്ത് അത് പ്രൊഡക്റ്റാക്കി മാർക്കറ്റിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ, Join ചെയ്യാം. അതിലൂടെ നമുക്ക് പഠിക്കാം എങ്ങനെയാണ് ഇ കൊമേഴ്സ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, സ്കെയിൽ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലോട്ട് കിടക്കാം. ഇവിടെ നമ്മൾ സെല്ല് ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഹെയർ എക്സ്റ്റൻഷനുകളാണ്. എന്തുകൊണ്ടാണ് ഹെയർ എക്സ്റ്റൻഷനുകൾക്ക് ഇത്രയധികം പ്രചാരം കിട്ടുന്നത് എന്നതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, സോഷ്യൽ മീഡിയയുടെ സ്വാധീനം, അതായത് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ സ്വാധീനം. രണ്ടാമത്തത് സെലിബ്രിറ്റികളുമായി ബന്ധപ്പെട്ട സ്വാധീനം. മൂന്ന്, ഇന്ത്യ എന്ന് പറയുന്നത് ധാരാളം ഇവൻറ്റുകൾ നടക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അവിടെയെല്ലാം തന്നെ സ്ത്രീകൾ പലപ്പോഴായിട്ട് പ്രത്യക്ഷപ്പെടാറുണ്ട്. അതേപോലെ തന്നെ ഫാമിലി ഫങ്ഷൻസും പരിപാടിയെല്ലാം നടക്കുന്ന സമയത്ത് ഇവർക്ക് മികച്ച രീതിയിൽ പ്രസൻ്റ് ആവുകയും വേണം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്വീകാര്യത വളരെയധികം വർദ്ധിച്ചു വരികയാണ്. ആരാണ് ഇതിൻ്റെ കസ്റ്റമറായിട്ട് വരുന്നത്? 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള നഗരത്തിലുള്ള സ്ത്രീകളാണ് പ്രത്യേകിച്ച് ഇതിൻ്റെ കസ്റ്റമറായിട്ട് വരുന്നത്. അതായത് മിഡിൽ എബവ് ആ ക്ലാസ്സിലുള്ള ആൾക്കാരാണ് കസ്റ്റമറായിട്ട് വരുന്നത്. അതായത് ഹെയറിൽ എക്സ്പെരിമെൻറ്റ് നടത്താൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ, അതേപോലെ തന്നെ ഓഫീസിൽ സ്ഥിരമായി പോകുന്ന സ്ത്രീകൾ, അതേപോലെ ഹെയർ ലോസ് ഇതേപോലത്തെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾ ഒക്കെയാണ് ഇതിൻ്റെ കസ്റ്റമറായിട്ട് വരുന്നത്. അതായത് ഇന്ന് ബഹുഭൂരിപക്ഷ സ്ത്രീകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഹെയർ ലോസ്, ഹെയർ പ്രോബ്ലംസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ബഹുഭൂരിപക്ഷ സ്ത്രീകളും ഹെയറിൽ എക്സ്പെരിമെൻറ്റ് നടത്താനും അതേപോലെ തന്നെ സ്റ്റൈലിഷായിട്ട് നടക്കാനും ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്വീകാര്യത വർദ്ധിച്ചു വരികയാണ്. എന്നാൽ കേരള മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അത്രയധികം നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റി വളരെയധികം ബൂമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എവിടെ നിന്ന് പ്രൊഡക്റ്റ് സോഴ്സ് ചെയ്യും? ഇന്ത്യ മാർട്ടിൽ പോയി കഴിഞ്ഞാൽ ധാരാളം ഹെയർ എക്സ്റ്റൻഷൻ സെല്ല് ചെയ്യുന്ന സപ്ലൈസ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ശരാശരി 300 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതിന് മുകളിലോട്ട് 10,000 രൂപ വരെ, 15,000 രൂപ വരെയൊക്കെയുള്ള എക്സ്റ്റൻഷനുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ടാർഗറ്റ് കസ്റ്റമർ ആരാണ്, അതിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രൊഡക്റ്റ് സോഴ്സ് ചെയ്യാം. ഒന്നെങ്കിൽ അവിടെ പോയി അവരുടെ ഓഫീസിൽ പോയി സോഴ്സ് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെ വരുത്തുകയും ചെയ്യാം. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഒന്ന് ഡ്രോപ്പ് ഷിപ്പിംഗ് മോഡലും ചെയ്യാം, പ്രൈവറ്റ് ലേബൽ എന്നുള്ള രീതിയിലും ചെയ്യാം. അത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുകൊണ്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോൾ പ്രൈവറ്റ് ലേബലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാം, പാക്കേജിംഗ് ഒക്കെ അടിപൊളിയാക്കി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി ഇതല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് മാർക്കറ്റ് പ്ലേസിൽ, അതായത് ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ മാർക്കറ്റ് പ്ലേസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സെല്ല് ചെയ്യാം. അല്ലെങ്കിൽ ഓൺ വെബ്സൈറ്റ് ബിൽഡ് ചെയ്ത് നിങ്ങൾക്ക് സെല്ല് ചെയ്യാം. അല്ലെങ്കിൽ സോഷ്യൽ കൊമേഴ്സ്, അതായത് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ പ്ലാറ്റ്ഫോമിൽ കോണ്ടന്റുകൾ ഡെലിവറി ചെയ്ത് ഈ പ്രോഡക്റ്റിനെ നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ചെയ്ത് വാട്സപ്പിലൂടെ ഓർഡർ എടുത്തും നിങ്ങൾക്ക് സെല്ല് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും സെല്ല് ചെയ്യാം. അപ്പോൾ നിങ്ങൾ സെല്ല് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് നിങ്ങൾ വെബ്സൈറ്റ് എടുത്തിട്ടോ അല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ മാർക്കറ്റ് പ്ലേസിലാണോ നിങ്ങൾ സെല്ല് ചെയ്യുന്നതെങ്കിൽ നിർബന്ധമായും GST നിങ്ങൾ എടുത്തിരിക്കണം. അതേപോലെ തന്നെ ഏത് പ്രദേശത്താണോ നിങ്ങൾ ചെയ്യുന്നത്, അതായത് നഗരത്തിലാണോ ഗ്രാമപ്രദേശങ്ങളിലാണോ, അപ്പം അതുമായി ബന്ധപ്പെട്ട ഇപ്പം ഗ്രാമപഞ്ചായത്തിലാകാം അല്ലെങ്കിൽ കോർപ്പറേഷനിലാകാം, അവിടുത്തെ ഒരു ലൈസൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്ന ബിസിനസ്സാണ് ഹെയർ എക്സ്റ്റൻഷനുകൾ എന്ന് പറയുന്നത്. അതായത് സ്ത്രീകളെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. സ്ത്രീകളുടെ ഹെയർ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷനായിട്ടാണ് ഈ പ്രോഡക്റ്റുകൾ നമ്മളവിടെ പിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ വളരെ ഉപകാരമായെങ്കിൽ please like, share and subscribe. അതേപോലെ തന്നെ ഇ കൊമേഴ്സ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഓൺലൈൻ മുഖേന പ്രോഡക്റ്റ് സെല്ല് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇനി ഐഡിയകളൊന്നുമില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ഐഡിയ ജനറേറ്റ് ചെയ്ത് പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് സെല്ല് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, Join ചെയ്യാം. അതിലൂടെ നമുക്ക് പഠിക്കാം ഇ കൊമേഴ്സ് എങ്ങനെ നമുക്ക് ചെയ്യാം എന്ന കാര്യം. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.